ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോളത്തൊലി കൊണ്ടുള്ള ഒരു കിടിലൻ ക്രാഫ്റ്റുമായിട്ടാണ്. ഇത് Easy ആയിട്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ചോളം എടുത്തതിന് ശേഷം ഇതുപോലത്തെ തൊലിയുണ്ടല്ലോ, അത് നന്നായി ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഇതാ ചോളത്തൊലിയിൽ ഇതുപോലെ കീറി നിൽക്കുന്ന പുറത്തോട്ടേക്ക് നിൽക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഇളക്കി മാറ്റി കൊടുക്കാം. ഇതിൽ ഫസ്റ്റ് തന്നെ ഞാൻ ഫുൾ കവർ ചെയ്ത് കൊടുക്കാതെ പേൾ മെറ്റാലിക്കിൻ്റെ ഗോൾഡൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് റെഡ് കളർ സ്പ്രേ പെയിൻറ്റ് ഇതാ ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫുള്ളായി കവർ ചെയ്ത് കൊടുക്കാതെ തന്നെയാണ് അതും അടിച്ചു കൊടുത്തിട്ടുള്ളത്. സ്പ്രേ പെയിൻറ്റ് തന്നെ അടിക്കണമെന്നില്ല, കയ്യിലുള്ള ഏത് പെയിൻറ്റും ഇതിൽ അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കളർ മാറ്റിയും കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് ഓരോ ഇതളായിട്ടും ഇതുപോലെ ഇളക്കിയെടുക്കാം. അങ്ങനെ ഇതെല്ലാം വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ പെയിൻ്റ് ഇല്ലാത്ത പോർഷനിൽ ഗോൾഡൻ കളർ പെയിൻറ്റും കൂടി അടിച്ചു കൊടുക്കാം. റെഡ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിലും ഗോൾഡൻ കളർ പെയിൻറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം ചെയ്തെടുത്തതിന് ശേഷം ഇതെല്ലാം കറക്റ്റിന് അറേഞ്ച് ചെയ്തെടുക്കാം. ഹൈറ്റ് കുറഞ്ഞത് സെൻറ്ററിലും ഹൈറ്റ് കൂടിയത് പിന്നെയും വെച്ച് കൊടുക്കണം. എല്ലാം ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് അതിൽ നിന്ന് തന്നെ ഒരു ഇതളെടുത്ത് നന്നായി ടൈറ്റാക്കി ഇതുപോലെ കെട്ടിക്കൊടുക്കണം. ബാലൻസ് കുഞ്ഞു കുഞ്ഞു ഇതളുകൾ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമാണ്. ഇനി ഇതാ ഇതുപോലെ ഒരു കുഞ്ഞു ബോട്ടിൽ എടുത്തതിന് ശേഷം ഇതിന് റെഡ് കളർ പെയിന്റ് അടിച്ചു കൊടുക്കാം. ബോട്ടിൽ ഫുള്ളായി പെയിന്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാലൻസുള്ള ചോളത്തിൻ്റെ ഇതളുകൾ കുഞ്ഞു കുഞ്ഞു പീസായി കട്ട് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടിലിൻ്റെ പെയിന്റ് നന്നായി ഡ്രൈ ആയതിനു ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പീസുകളും ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ബോട്ടിലിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടി ഗോൾഡൻ കളർ പെയിന്റ് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഒട്ടിച്ചു കൊടുത്ത പീസുകൾക്ക് അടിച്ചു കൊടുത്തതിന് ശേഷം ബോട്ടിലിൻ്റെ ഈ കഴുത്ത് ഭാഗമുണ്ടല്ലോ, അവിടെയും ഗോൾഡൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് ബോട്ടിൽ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോളത്തിൻ്റെ ഇതളുകൾ ഇതിൽ വെച്ച് കൊടുക്കാം. ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കുന്നതിന് പകരം ബോട്ടിലിൻ്റെ ഉള്ളിൽ കുറച്ച് കല്ലുകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബലത്തിന് ബോട്ടിലിരിക്കും. ബോട്ടിലിൻ്റെ ഈ വൈറ്റിൽ കൂടി റെഡ് കളർ പെയിൻറ്റ് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ Easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹോം Decor റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.